ഇറാന്റെ നിർദ്ദേശപ്രകാരം TURKEYയിൽ പ്രവർത്തിക്കുന്ന ഒരു രഹസ്യ HAMAS പണമിടപാട് ശൃംഖല I D എഫും ഷിൻബിറ്റും കണ്ടെത്തിയതായി I D F അറബി ഭാഷാ വക്താവ് കേണൽ അവിചായ് അദ്രൈ പറഞ്ഞു. TURKEYയിൽ താമസിക്കുന്ന പാലസ്തീനികൾ ഭീകര സംഘടനയുടെ സാമ്പത്തിക ശൃംഖല പ്രവർത്തിപ്പിക്കുന്നുണ്ടെന്നും ഇറാന്റെ സഹായത്തോടെ രാജ്യത്തിന്റെ സാമ്പത്തിക അടിസ്ഥാന സൗകര്യങ്ങൾ തീവ്രവാദ ആവശ്യങ്ങൾക്കായി ചൂഷണം ചെയ്യുന്നുണ്ടെന്നും ISRAEL പ്രതിരോധ സേനയും ISRAEL സുരക്ഷാ ഏജൻസിയായ ഷിൻബിറ്റും പറഞ്ഞു. അതുവഴി GAZAയിലെ HAMAS ഭീകരർക്ക് ഇറാൻ കോടിക്കണക്കിന് ഡോളർ കൈമാറിയതായാണ് ISRAEL പറയുന്നത്. ISRAEL റിപ്പോർട്ട് പ്രകാരം PALASTINE പണമിടപാട് ശൃംഖല TURKEY ആസ്ഥാനത്ത് ഇറാനിയൻ ഫണ്ടുകൾ സ്വീകരിക്കുകയും HAMASിന് കൈമാറുന്നതുൾപ്പെടെയുള്ള വിപുലമായ സാമ്പത്തിക പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്തിട്ടുമുണ്ട്. നവംബർ ഇരുപത്തിയേഴിന് TURKEYയിൽ താമസിക്കുന്ന നിരവധി ഇസ്രായേലി അറബ് പൗരന്മാർ ജൂഡിയയിലും സമരിയയിലും HAMAS ഭീകരർക്ക് ആയുധങ്ങളും ഫണ്ടുകളും നൽകാൻ ശ്രമിച്ചതായും ഷിൻബിറ്റ് വെളിപ്പെടുത്തി. ക്രിപ്റ്റോ കറൻസികൾ വഴി പണം കൈമാറ്റം ചെയ്യുകയും പിന്നീട് നെഗവിലെ ഡീലർമാരിൽ നിന്നും ആയുധങ്ങൾ വാങ്ങാൻ ഉപയോഗിക്കുകയും ചെയ്തു. പിന്നീട് ആയുധങ്ങൾ ജൂഡിയയിലും സമരിയയിലേക്കും മാറ്റിയതായാണ് റിപ്പോർട്ടുകൾ. ഇറാനിയൻ ഭരണകൂടത്തിന്റെ പിന്തുണയും പ്രോത്സാഹനവുമുള്ള HAMAS ഭീകരസംഘം ISRAEL രാജ്യത്തിനെതിരെ തീവ്രവാദ ഗൂഢാലോചനകൾ പിന്തുടരുന്നത് തുടരുകയും GAZA മുനമ്പിനകത്തും പുറത്തും തങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ പുനർനിർമ്മിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ടെന്നും സൈന്യം വ്യക്തമാക്കി. അതേസമയം ഈ പണമിടപാട് ശൃംഖലയുമായോ HAMAS ഭീകര സംഘടനയുമായോ ബന്ധപ്പെട്ട മറ്റാരെങ്കിലും സാമ്പത്തിക ഇടപാടുമായോ ഏതെങ്കിലും ബന്ധങ്ങൾ സ്ഥാപിക്കുകയോ ഇടപാടുകൾ നടത്തുകയോ ചെയ്യരുതെന്ന് പാലസ്തീനികൾക്ക് I D എഫും ഷിൻബിറ്റും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.